വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Vadakara Kurinjaliyode Nusrathul Islam മദ്രസ പ്രവേശനോത്സവം നടന്നു. സ്വദർ മുഅല്ലിം ടി.കെ. അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ അടക്കാത്തെരു ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ 10,700-ൽ പരം മദ്രസകളിൽ പ്രവേശനോത്സവം നടന്നു. ഇതിന്റെ ഭാഗമായാണ് വടകര കുറിഞ്ഞാലിയോട് നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം നടന്നത്. മദ്രസ എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി പുസ്തകവും നോട്ട്ബുക്കും ഒന്നാം തരം വിദ്യാർത്ഥികൾക്ക് മദ്രസ ബാഗും നൽകി. റമളാനിൽ ഏറ്റവും കൂടുതൽ ഖുറാൻ പാരായണം നടത്തിയ വിദ്യാർത്ഥികൾക്കും പെരുന്നാൾ ആശംസാ കാർഡ് നിർമ്മിച്ച വിദ്യാർത്ഥികൾക്കും കൂടുതൽ നോമ്പ് നോറ്റ വിദ്യാർത്ഥികൾക്കും സമ്മാന വിതരണവും മധുര വിതരണവും നടത്തി. പരിപാടിയിൽ രക്ഷിതാക്കളും മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
നമ്മുടെ മക്കള്, നമുക്കറിയാം, ഇപ്പോൾ സ്കൂളില്ലാത്ത സമയമാണ്. അതുകൊണ്ട് 7 മണി മുതൽ 9:30 മണി വരെ നമ്മുടെ ക്ലാസ് ഉണ്ടാകും. അത് ആ ടൈമിന് മുഴുവൻ നമ്മുടെ പഠനം ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ രക്ഷിതാക്കൾ അതിനുള്ള സജ്ജീകരണത്തിൽ നമ്മളെ മക്കളെ മദ്രസയിലേക്ക് അയക്കണം. പിന്നെ വാഹന സൗകര്യം നിങ്ങൾക്കുള്ളവരും അടുത്തുനിന്ന് വരാൻ പറ്റുന്ന കുട്ടികളൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ എത്തിക്കുക. വളരെ അകലം പ്രയാസമുള്ള വാഹന സൗകര്യമില്ലാത്ത ആളുകൾ ഏതെങ്കിലും രക്ഷിതാക്കളുടെ ഇന്ന് കമ്മിറ്റിയുമായി ആ കുട്ടിയുടെ പേര് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കണം. ഒരു വാഹന സൗകര്യം ഒരുക്കാനുള്ള ഒരു തീരുമാനം കൂടി നമുക്കുണ്ട്. അള്ളാഹു വിജയിപ്പിക്കട്ടെ. അപ്പൊ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ മക്കളും ഈ മദ്രസയിൽ വരികയും പഠിക്കുകയും ദീനി വിദ്യാഭ്യാസം പഠിക്കുകയും ചെയ്യണം. ഒരിക്കലും ഒരു കാരണവശാലും നമ്മുടെ മക്കൾ വിദ്യാഭ്യാസം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവരുത്. നാളെ പരലോകത്ത് അള്ളാഹു നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കണം. അല്ലെങ്കിൽ നാളെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അള്ളാഹു നമുക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തോടെ കാര്യം നിർവഹിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ 10,700-ൽ പരം മദ്രസ നമ്മുടെ ഈ സമസ്തയുടെ കീഴിലുണ്ട് എന്ന 10 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികളും 1.5 ലക്ഷത്തോളം ഉസ്താദുമാരും ഒക്കെയുള്ള വലിയ സംവിധാനവുമായി നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ വിപ്ലവമായി മുന്നോട്ട് പോവുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെ നമ്മുടെ മദ്രസയുണ്ട് എന്ന രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒന്നിൽ 30-ഉം 40-ഉം 50-ഉം മക്കളുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ എത്തുമ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളായി മാറുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാവാൻ പാടില്ല.
അപ്പൊ ആ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഒരിക്കലും മരണപ്പെട്ടു പോവുകയോ അല്ലെ നാട് വിട്ടു പോയിട്ടൊന്നുമില്ല. പക്ഷെ കുട്ടികളെ കാണുന്നില്ല. അപ്പൊ മദ്രസ പഠനം സത്യത്തിൽ റെഡിക്ക് അത് അവർക്ക് ഉപകരിക്കുക. ഒരു 7 മുതൽ അങ്ങോട്ടാണ് റെഡിക്ക് പഠനം അവർക്ക് മനസ്സിലാവും. മറ്റു ചെറിയ കുട്ടിക്കാലത്ത് അവർ ചെറിയ കാര്യങ്ങൾ രൂപത്തിൽ കാര്യങ്ങളെ പഠിക്കും. അപ്പൊ അതുകൊണ്ട് മുതിർന്ന ക്ലാസ്സുകളിൽ മുഴുവനും നമ്മുടെ എല്ലാ മക്കളുടെ സാന്നിധ്യം രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. അത് നിങ്ങൾ ചെയ്യണതാണ്. നമുക്കറിയാം, ലൗലൽ മുഅല്ലിം, ഒരു മുഅല്ലിം ഇല്ലായിരുന്നുവെങ്കിൽ ലാ ഇൽമുൻ വലാ അദബുൻ എന്ന് ഹദീസിലൊക്കെ കാണാൻ സാധിക്കും. ഒരു മുഅല്ലിം അധ്യാപകൻ ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇൽമും ഉണ്ടാവുകയില്ല, അദബും കിട്ടൂല. അപ്പൊ പ്രഗത്ഭരായ നല്ല കഴിവുറ്റ ഉസ്താദുമാരാ ഈ പ്രാവശ്യം നമ്മുടെ മദ്രസയിലുള്ളത്. അപ്പൊ ഈ മദ്രസയിൽ ഇൻഷാ അല്ലാ നമ്മുടെ പഴയ കാലത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കമ്മിറ്റി IT information technology ഉപയോഗിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഇവിടെ നടക്കുക. നല്ല നാലോളം സ്മാർട്ട് ക്ലാസ് ഇവിടെ സജ്ജീകരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, നമ്മുടെ കമ്മിറ്റി അതിന് വലിയ സഹായം ചെയ്തിട്ട് അള്ളാഹുവെ വലിയ പ്രതിഫലം നീ കൊടുക്കാൻ അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് സഹോദരന്മാർ, പ്രവാസികളൊക്കെ ലക്ഷങ്ങൾ അതിനു വേണ്ടി ചെലവഴിച്ച്, എന്തിനി നമ്മളെ മക്കൾ പഠിക്കട്ടെ, ആധുനിക സംവിധാനങ്ങൾ അവർ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ നല്ല ഡിജിറ്റൽ ക്ലാസ്സുകളായിരിക്കും. കുട്ടികൾ ആരും വരാൻ മടിക്കുകയൊന്നും വേണ്ട. ഇൻഷാ അല്ലാ വർണ്ണ കാഴ്ചകളും അതേപോലെ തന്നെ വീഡിയോസുകളും ചിത്രങ്ങളും വോയിസുകളും പാട്ടുകളും അതേപോലെ തന്നെ പഠന ക്രമങ്ങളൊക്കെ ഉൾപ്പെടുത്തി നല്ല പ്രാക്ടിക്കൽ ക്ലാസ്സുകളൊക്കെ ആയിരിക്കും ഇനി മദ്രസയിൽ നടക്കുക. ഉമ്മമാരൊക്കെ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മക്കളെ വളരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മദ്രസയിലേക്ക് അയക്കാൻ ഞാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സെക്രട്ടറി വട്ടക്കണ്ടി റഷീദ് ഹാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വി പി സുലൈമാൻ ഹാജി അധ്യക്ഷനായി. ഹാരിസ് ധാരിമി, ഫഹദ് ധാരിമി, ഉനൈസ് ഫൈസി, മുഹമ്മദ് മുസ്ലിയാർ, ജംഷിദ് ഫൈസി, നൌഷാദ് ഹാജി, സിറാജ് ഹാജി, സിദ്ദിഖ് ഹാജി, നൌഷാദ് ഹാജി, ഹമീദ് ഹാജി, ഫൈറൂസ് എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. പുതുതായി മദ്രസയിലേക്ക് വന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ അഡ്മിഷൻ നൽകി. സലീം പി സി ചാത്തോത്ത് സമ്മാനദാനം നിർവഹിച്ചു. ജേഫർ കോഴിപ്പുറത്ത് നന്ദി പറഞ്ഞു.